ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പല ആളുകളും നമ്മൾ ബിഗ് ബോസ് സംബന്ധമായ റിവ്യൂ ചെയ്യുന്നുണ്ട്. പല ആളുകളും അതേക്കുറിച്ച് എന്നോട് ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. ഓരോ കണ്ടസ്റ്റൻസ് എവിടെയാണ് ബ്രോ, അവരെ ഒരു വീഡിയോ ചെയ്യുക, ഒരുപാടായി അവരെക്കുറിച്ച് കേട്ടിട്ട് എന്നൊക്കെ പറയാറുണ്ട്. ഞാനിന്ന് നമ്മുടെ സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻസ് ആയ വിഷ്ണുവിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് തന്നെ അറിയാലോ. കൂടുതൽ പറയുന്നതിന് മുന്നേ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താണ് ഞാൻ വിഷ്ണുവിനെ കുറിച്ച് പറയുക അല്ലേ? പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, വിഷ്ണു ഇപ്പോൾ എവിടെയാണ് ബ്രോ, വിഷ്ണുവിന്റെ ഒരു അറിവുമില്ലല്ലോ, വിഷ്ണു ഇപ്പം ഏഹ്, വിഷ്ണുവിന്റെ ഒരു ഇന്റർവ്യൂ ഇല്ല, വിഷ്ണുവിന്റെ ഒരു അറിവില്ല, ഞങ്ങൾക്ക് വിഷ്ണുവിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഇന്ന് എന്താ പറയുക, നമ്മുടെ സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻസ് ആയ വിഷ്ണുവിനെ കുറിച്ചാണ്. വിഷ്ണുവിനെ കുറിച്ച് പറയുമ്പോൾ അഖിൽ മാരാർ, വിഷ്ണു, ഷിജു ചേട്ടൻ, ഇവർ മൂന്നുമായിട്ടുള്ള കൂട്ടുകെട്ട് ബിഗ് ബോസിൽ നല്ല കൂട്ടുകെട്ടായിരുന്നു അവർ. നമ്മളൊരു വർഷം സീസൺ ഫൈവില് ഫൈനലിൽ എത്തുമെന്ന് വിചാരിച്ചൊരു കണ്ടസ്റ്റൻസ് ഒരാളാണ് വിഷ്ണു. എല്ലാവർക്കും വിഷ്ണുവിനെ ഇഷ്ടമാണ്, ഒരുപാട് ആരാധകരുണ്ടായി. പക്ഷെ എങ്ങനെയോ അദ്ദേഹം പുറത്താകുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പം അതൊന്നുമല്ല, വിഷ്ണു ഇപ്പം എവിടെയാണ്, വിഷ്ണുവിനെ കുറിച്ച് എന്താണ്, ഇപ്പം എവിടെ പോയി, വിഷ്ണുവിന്റെ ഒരു അറിവുമില്ലല്ലോ എന്നാണ് പല ആളുകളും നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ ഒരുപാട് പേര് നമ്മൾ ബിഗ് ബോസിനെ കുറിച്ച് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം. വിഷ്ണു എവിടെയാന്ന് ചോദിച്ചാൽ വിഷ്ണു ഇപ്പം കുറച്ച് ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സിനിമ വരുന്നുണ്ടെന്നാണ് കൂടുതൽ അറിയാൻ സാധിച്ചത്. പിന്നെ വിഷ്ണുവിനെ കുറിച്ച് വിഷ്ണു ഒന്ന് ഒരു കുറച്ച് സീരിയസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഈ ചെറിയ ഷോർട്ട് ഫിലിം അങ്ങനെ അതിലൊക്കെ അഭിനയിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നാണ് എനിക്ക് കൂടുതലും അദ്ദേഹത്തെക്കുറിച്ച് തിരക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, ബ്രോ നമ്മുടെ പഴയ കണ്ടസ്റ്റൻസിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യണം, നിങ്ങളിപ്പം ഇപ്പം സിക്സിലെ കണ്ടസ്റ്റൻസിനെ കുറിച്ചൊക്കെയല്ലേ വീഡിയോ ചെയ്യുന്നത്, പക്ഷേ സീസൺ ഫൈവിലെ അവരെയൊക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല, അവരൊക്കെ ബിഗ് ബോസ് താരങ്ങളല്ലേ, അപ്പോൾ അവരെക്കുറിച്ചും വീഡിയോ ചെയ്യാം. അങ്ങനെയാണ് പല ആളുകളും വിഷ്ണുവിന്റെ പേരെന്നോട് പറയാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പല ആളുകളും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വിഷ്ണുവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം, അദ്ദേഹം ഒരു സിനിമയിലുണ്ടെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. നമ്മുടെ അഖിൽ മാരാരൊക്കെ സംബന്ധമായ ഒരു സിനിമയിലാണ്. അപ്പോൾ അതിലേക്കാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. പിന്നെ കുറേ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് വെബ് സീരീസ് പോലത്തെ കുറച്ച് ഷോർട്ട് ഫിലിംസ് അങ്ങനെയുള്ള ഇതിലൊക്കെ അദ്ദേഹം ഉണ്ട്, അഭിനയിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ അദ്ദേഹം സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട്. അതൊക്കെയായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.